Hi, Nandus Vlog എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നൊരു ചലഞ്ച് വീഡിയോ ആണ്. പക്ഷെ ഈ ചലഞ്ചിന് അത്ര വലിയ സന്തോഷമൊന്നുമില്ല. അത്ര നല്ല ഫുഡ് ഫുള്ള് ഫുഡാണെങ്കിൽ പോലും അത്ര നല്ല ടേസ്റ്റിൽ തിന്നാൻ പറ്റൂല.
ദുഃഖങ്ങൾ മാത്രമേ ഉള്ളൂ. എന്റെ അമ്മ. അതെ, അപ്പൊ ഈ ചാനലിന്റെ പേര് വിയേർഡ് ചലഞ്ച് എന്നാണ്.
അതുകൊണ്ടൊരു വിഷമമുണ്ട്.
അപ്പൊ ഡിഫറെന്റ് ഡിഫറെന്റ് ആയിട്ടുള്ള കുറെ ഫുഡുകളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ട് കഴിക്കാം.
കോമ്പിനേഷൻ ഒട്ടും ചേരാത്ത കോമ്പിനേഷനാണ് നമ്മൾ മാക്സിമം നോക്കി എടുത്തിരിക്കുന്നത്.
കോമ്പിനേഷൻ
അപ്പൊ ആ കോമ്പിനേഷൻ മിക്കവാറും എനിക്ക് തോന്നുന്നു ഛർദിക്കും, ചാവാണ്ടിരുന്നാ മതി, ഇത് കഴിയുമ്പോ ജീവനോടെ ഉണ്ടായോ മതിയില്ലേ.
ഞാൻ ഫസ്റ്റ് ടൈം ആട്ടാ, അല്ലേ?
ഞാനിത് ചെയ്തിട്ടില്ല ഇതുവരെ. കണ്ടിട്ടുണ്ട് ഇഷ്ടം പോലെ ചാനലുകളിൽ കണ്ടിട്ടുണ്ട്, ഇതുവരെ ചെയ്തിട്ടില്ല.
അപ്പൊ അതന്നെ കൊറേ സാധനങ്ങൾ ചിക്കൻ ഇരിക്കുന്നുണ്ട്, ചോക്ലേറ്റ് ഇരിക്കുന്നുണ്ട്, ഹണി ഇരിക്കുന്നുണ്ട്, soya sauce, chilli sauce, green chilli.
Green chilli ഉണ്ട്, റെഡ് Chilli ഉണ്ട്, ടൊമാറ്റോ സോസ് ഉണ്ട്, പിന്നെ കേക്ക് ഇരിക്കുന്നുണ്ട്, ആപ്പിള്, തണ്ണിമത്തൻ, മാഗി ഇരിക്കുന്നുണ്ട്, എല്ലാം ഇരിക്കുന്നു. കൈപ്പയ്ക്ക ഇതെനിക്ക് ഒരു ആഗ്രഹം ഏട്ടന് കിട്ടുന്നത്.
ഇതായിക്കിട്ടോ അറിയില്ല,
എന്ന് വെച്ചാൽ കൈപ്പയ്ക്ക ഉപ്പേരിയോ കറി വെച്ചാൽ പോലും കഴിക്കാത്ത ഒരാളാണ് ഏട്ടൻ. അപ്പൊ ഏട്ടന് കിട്ടിയാലായിരിക്കും അത്.
നോക്കാം നമുക്ക്, നമുക്ക് കാണാം ആർക്കാ കിട്ടണം, നമുക്ക് കാണാം.
പിന്നെ ഈ Fried chicken നമുക്ക് ടേസ്റ്റിൽ തിന്നാം, മാഗി നല്ല ടേസ്റ്റിൽ തിന്നാം.
Just for wait.
അപ്പൊ അതൊക്കെ എനിക്ക് കിട്ടണമെന്ന് ആഗ്രഹമുണ്ട്, കിട്ടുമെന്ന് വിചാരിക്കാല്ലേ. അപ്പൊ നമുക്ക് ഫസ്റ്റ് റൗണ്ട് തുടങ്ങിയാലോ?
എനിക്ക് തണിമത്തൻ കിട്ടിയാ മതി. ഈശ്വരൻ, തണിമത്തൻ കോമ്പുണ്ടാ? കോമ്പ് ഉണ്ട്.
തണ്ണിമത്തന് കോമ്പ് വെച്ചിട്ട് തോന്നുന്നു, അറിയില്ല.
അപ്പൊ ഇവിടെ കിട്ടണ്ട തന്നെ
നമുക്ക് അപ്പൊ തുടങ്ങാം.
അപ്പൊ നമുക്ക് തുടങ്ങാം.
പക്ഷെ ഒരു വെറൈറ്റി ചലഞ്ച് ആയതുകൊണ്ടുള്ള ഒരു ഇൻട്രസ്റ്റ് ഉണ്ട്.
യെസ് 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 തുടങ്ങാം.
തുടങ്ങാം. അപ്പൊ ആദ്യമായിട്ടും തന്നെ എടുക്കും.
അല്ല, കുലുക്കണ്ടേ?
ആ, ഇവിടൊക്കെ എടുക്കുന്നതാണല്ലോ.
നമുക്ക് ചുമ്മാ ഇട്ടിരുന്നാണ് ജസ്റ്റ് ഒന്ന്. അപ്പൊ കുലുക്കുകയാണ് ഗൈസ്, കുലുക്കുകയാണ്. ഓരോന്ന് ചിക്കിങ്ങിലേക്ക് പോയാ
ആ, ഇനി ഇത് തന്നെ എടുത്താ ഞാൻ ഏട്ടാ സ്റ്റാർട്ടിങ്.
എടുത്തോ കുഞ്ഞിനെ എടുക്കണം. ഞാൻ ഞാൻ കുലുക്കി കുഞ്ഞിനെ എടുക്കണം. ഇല്ല ഇല്ല ഇല്ല, ഞാൻ വേണ്ട, എടുത്തോ, കുഞ്ഞിനെ എടുക്കാം.
അപ്പൊ ഞാൻ വിളിക്കാം. അയ്യോ, എനിക്ക് കയ്പയ്ക്ക പറഞ്ഞത് ഇത്രയും പെട്ടെന്ന് അച്ഛന്റെ വലിക്കുന്നു വിചാരിച്ചു ഞാൻ കയ്പയ്ക്ക.
എന്തേ
അല്ല, ഒരു ഇപ്പൊ ഞാൻ പറഞ്ഞത് വായിക്കിട്ടത്
എന്തേ കണ്ട എന്റെ ചതവായി
കയ്പയ്ക്ക് കോമ്പിനേഷൻ ഇല്ല. ഉണ്ട്, അതല്ല എനിക്ക് കിട്ടിയിരുന്നത്.
കോമ്പിനേഷൻ അതേ, അതല്ല കിട്ടിയേക്കണേ, കോമ്പിനേഷൻ അല്ല. ചിലപ്പോ എനിക്ക് കിട്ടുമോ അറിയില്ല, എന്റെ അമ്മോ. എന്നാലും കൈപ്പയ്ക്ക് കടിച്ച ഫസ്റ്റ്.
ഞാൻ കഴിക്കാൻ തയ്യാറാണ്. ചലഞ്ചിന് വേണ്ടി ഞാൻ എന്ത് ചെയ്യും?
ആ
എക്സ്പ്രഷൻ നോക്കിക്കോ, വാള വെക്കാതിരുന്നാ മതി. ഈ സാധനം കഴിക്കാൻ പാടുവോ?
ആ കഴിച്ചോ. കയ്പുണ്ടാ? കഴിക്ക്.
ഇത് തിന്നണ്ട, ഞാൻ കൊല്ലല്ലേ.
ഇത് ഫുള്ളും കഴിക്കുവോ? ഏ ഇല്ലേ? കയ്പുണ്ടാ?
അതാ മുഴുവൻ കഴിക്കണല്ലേ, അത് വെച്ചട്ടാ.
കഴിക്ക്. ഈ വെള്ളം എടുത്തിട്ടില്ല. ഉണമുറില്ലേ? വെള്ളമില്ല, മിരണ്ടില്ല.
ഇനി കഴിക്കണ്ടല്ലോ. ഒരു കണ്ടി വലിച്ചിട്ടുണ്ട്. ഇത്ര പോരെ കയ്പൊക്കെ
അടിച്ച്. യെസ്, ഓക്കെ. നമുക്ക് വേണമെങ്കിൽ
എന്നിട്ട് കയ്പൊക്കെ ഇനി വരും, ശരിയാക്കി തരാം.
തല്ലേ
അപ്പൊ ഇനി ഞാൻ കുടിക്കാൻ പോണ ഇത് നമ്മളെടുത്തല്ലേ ഡോക്ടർ
ആ എടുത്ത് മാറ്റിക്കാം.
കയ്പ് മാറില്ലട്ടാ.
അതെ, കയ്പുണ്ടാ?
അത് കയ്പ് തൊണ്ടേക്ക് കയ്പെടുക്കുക.
ആ,
എന്റെ കയ്പേക്ക് കയ്പിന് മധുര എന്താണ്?
അത് ഞാൻ അടുത്ത നമുക്ക് നോക്കാം. എനിക്ക് എന്താണ് ഭാഗ്യം കിടക്കണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, നോക്കാം.
തോന്നണ്ട, കുടിക്കട്ടെ.
യെസ്, പിന്നെ ഈ ഏഴിന്റെ പണിയാണ് കുഞ്ഞൻ തരുന്നത് കേട്ടോ.
എന്റെ പണിയായിരിക്കണം എന്നാണ് എന്റെ ആഗ്രഹം.
ഏഴിന്റെ പണിയാണ്
ഏട്ടനെ ഭാഗ്യം പോലെ പണി ഇല്ലാണ്ടിരിക്കാൻ ഓർമ്മെടുക്കണ്ട.
എനിക്ക് വരുന്ന കിട്ടപ്പിള്ള. കുമ്മട്ടിങ്ങ ആൻഡ് ചില്ലി സോസ്. എനിക്കറിയില്ല കുമ്മട്ടിങ്ങ ചില്ലി സോസ് എങ്ങനെ ഉണ്ടെന്ന്. ഏ
നമുക്ക് റെഡ് ചില്ലി എടുക്കാം.
നമുക്ക് വലിയ കുമ്മട്ടിങ്ങ എടുക്കാം.
അത് മൊത്തം ഞാൻ ഒഴിക്കും. ഞാൻ ഒഴിച്ചു തരാം, ഞാൻ ഒഴിച്ചു തരാം,
കുരു
ഞാൻ ഒഴിക്കട്ടെ.
കുരുവായി പോയിട്ട് പിന്നെ സോസായാ പിന്നെ എനിക്ക് തുപ്പാൻ പറ്റില്ലല്ലോ.
അങ്ങനെ പറഞ്ഞിട്ട് ഞാൻ അത് തുപ്പം കളയണ്ട. തിന്നണ തിന്നണട്ടാ.
ആ
കഴിക്കട്ടെ.
ഓ ബ്ലഡി സ്വീറ്റ്. മതി മതി.
തിന്നണട്ടാ.
ഇത് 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 നോക്കിയേ, ഇത് നോക്കിയേ, ഇത് നോക്കിയേ.
ഇതുണ്ടായി പോലെ. അത് വേണോ അത് വേണോ ചലഞ്ചാണ്. ആവശ്യം തിന്നായിരിക്കണോ?
ഇത്ര ഇത്ര ഒഴിച്ചതേക്കളെ.
പിന്നെ ചലഞ്ച് പിന്നെ കുമ്പിട്ടിങ്ങനെ ടേസ്റ്റ് കിട്ടിയാ മതി.
ഇത് ഇത് വെറും പ്രതി വെറും പ്രതി പ്രതികാരം മാത്രം.
എന്നിട്ട് ടേസ്റ്റ് അല്ലേ കിട്ടണ്ടത്? കഴിക്കേട്ടാ, നല്ല മോനെ. എന്റെ ഏട്ടന് കുമ്പിട്ടിങ്ങനെ വേണമെന്ന് പറഞ്ഞാൽ പറഞ്ഞതൊക്കെ കറക്റ്റ് കിട്ടണില്ലേ? എന്താ ഈ സൈഡ് കഴിക്കേണ്ടത്? ഈ സൈഡ്
പറ്റാ.
തിന്നോ, നല്ല എരിവുണ്ട്, എരിവുണ്ടാ?
കുഴപ്പമില്ല, ഉം കുഴപ്പമില്ല, ഉം കുഴപ്പമില്ല.
ആ കുഴപ്പമില്ല, എനിക്ക് മനസ്സിലായി. എന്താ ശ്രദ്ധിക്കട്ടെ.
മതി. താത്തു.
ഞാൻ പിന്നെ ഒരു കയ്യിലെ കഴിച്ച് കേടിച്ചിട്ടുള്ളല്ലോ, കുഴപ്പമില്ല. പക്ഷെ ഒരു പീസ് ശരിക്കും എടുത്താ കഴിക്കണം.
ഉം മൂന്ന് വെച്ചു. അതോ
നമുക്ക് എന്റെ ഭർത്താവല്ലേ, എനിക്ക് ജീവനോട് വേണം. അപ്പൊ നമുക്ക് വിടാ ഫിഷ് വെച്ചില്ല, എടുക്കടാ.
ഓ ടിഷ്യൂ വെച്ചില്ലല്ലേ? കുറയ്ക്കാൻ.
നീ എല്ലാം തന്നു.
ഉം ടിഷ്യൂ ഇടില്ലേ? നമ്മളല്ലേ ടിഷ്യൂ ഇല്ല.
അപ്പൊ അടുത്ത ഇതോ
ടിഷ്യൂ എടുക്കാൻ നല്ലതായിരിക്കും ചിലപ്പോ തുടയ്ക്കാം.
ഏതൊക്കെ ധരിച്ചു.
ആ തുടച്ചാ മതി. അടുത്തതിലേക്ക് പോവാം. ഓക്കെ.
എനിക്ക് ചില്ലി സോസാണത്.
ആ അതാണല്ലേ ചുണ്ടൊക്കെ.
റെഡ് ചില്ലി ചുണ്ടുപോയി കഴിക്കില്ലേ, നല്ല എരിവ്.
ആ കുമ്മട്ടിങ്ങനെ മിസ്സായവരല്ലേ ചുണ്ടുമൊക്കെ ആവും. മക്കന്നെ എടുത്തോ. ഈശ്വരാ.
ഈശ്വര, apple and chocolate,
നല്ല കോമ്പിനേഷൻ കിട്ടി. നല്ല കോമ്പിനേഷൻ വെച്ചിട്ടാ.
apple and chocolate
hi, ആ കയ്പയ്ക്ക് കയ്പെന്ന് കളയണം. അവിടെ ചോക്ലേറ്റ് ഇട്ടിട്ട്
chocolate സിറപ്പാണ്.
ഇത് വേണമെങ്കിൽ അത് ഒഴിച്ചു തന്നോട്ടെ ഇഷ്ടത്തിന്.
ഏ റണ്ട് എനിക്ക് എരി മാറില്ല, ഞാൻ ഇങ്ങനെ എരി എരി
എന്താ ആദ്യം ഡോക്ടർ അടുത്ത് നല്ല കിട്ടിയാലേട്ടാ. ആ എന്നാ വെച്ചോ. എനിക്ക് ഫ്രൂട്ട്സ് ചോക്ലേറ്റും കഴിക്കുന്നത് അത് ഡൈപ്പ്, അത് ഡൈപ്പ്.
ഓ നല്ല ടേസ്റ്റ് ചോക്ലേറ്റ്. എന്നിട്ട്
ഞാനിങ്ങനെ നന്നായി നിൽക്കണ്ടിട്ടാ. ഞാൻ ചെയ്യണ ചലഞ്ച് വൃത്തിയിൽ ചെയ്യും നല്ല.
ടേസ്റ്റ് ഉണ്ടാവും, നല്ല ടേസ്റ്റ് ഉണ്ടാ. അപ്പൊ ഇത് ചെയ്യാനാ ഇതെന്ത് അയ്യോ, ചില്ലി സോസും ഈ കുമ്മടിയും കഴിക്കില്ല ആൾക്കാര്.
പക്ഷെ ഞാൻ സത്യം പറയട്ടെ, എനിക്കിഷ്ടല്ല.
ഇഷ്ടായില്ലേ? എന്നാ ഫുള്ള് കഴിച്ചോ. അതാ കഴിച്ചോ, കുഞ്ഞ ആപ്പിളല്ലേ, അത് കഴിച്ചോ,
എനിക്ക് ആപ്പിളും ചോക്ലേറ്റ് ഇഷ്ടമില്ല.
അപ്പൊ കഴിച്ചോ. സെറ്റായ ശ്രദ്ധിക്കാൻ വേണ്ട. ഓക്കെ, ശ്രദ്ധിക്കാൻ വേണ്ട, പടത്തിലേക്ക് പോവാം. അയ്യോ, അപ്പൊ
ചോക്ലേറ്റ് ടേസ്റ്റില്ല.
അല്ല, ആപ്പിൾ ചോക്ലേറ്റ് ഒന്നും ആൾക്കാർ ഇത്ര ഇതില് വിചാരിക്കില്ലല്ലോ.
ടേസ്റ്റ് ഉണ്ടാവും, പക്ഷേ ചോക്ലേറ്റ് ടേസ്റ്റിലാണ്.
ആ ഇപ്പം ഈ സലാഡിലൊക്കെ ചിലവരെ കുഴിക്കണ ആപ്പിള് അത് ഇത് ചോക്ലേറ്റ് മിക്സ്. ആ
നമ്മള് ഫ്രൂട്ട്സ് കേക്കൊക്കെ ഉണ്ടാക്കാറുണ്ട്, പക്ഷെ ഈ ചോക്ലേറ്റിന് ഒരു സുഖമില്ല.
ചിലപ്പോ ഇതിന്റെ ആയിരിക്കും.
അപ്പൊ ഞാൻ അടുത്തതായിട്ടാ
ഓക്കെ, ശരിക്കും നല്ലൊരു സാധനം കിട്ടണേ. കോമ്പിനേഷൻ എനിക്ക് വയ്യ.
നോക്കാം. ഓ മാഗി
മാഗി സന്തോഷായി.
അതെന്തിനല്ല രണ്ട് സ്പൂൺ ഇതാ.
എന്റെ ഫേവറേറ്റ് മാഗി. നല്ല മാഗി ഉണ്ടാക്കിയുണ്ടോ? ഈ നാച്ചൊക്കെ
അത് ഞാൻ വിളിച്ചത് മാഗി ഉണ്ടല്ലേ.
അല്ല, നല്ലൊരു സൂപ്പറാണ്.
രണ്ടാ മനുഷ്യൻ നല്ല കോമ്പിനേഷൻ കിട്ടി.
ആ
ഗെയിംസ് എനിക്കുള്ളതാണ്, അത് എനിക്ക് മാത്രമുള്ളതാണ്.
ആഹാ
എനിക്കറിയാമായിരുന്നു ഏറ്റവും നല്ല വീട്ടിൽ ഞാൻ പണി പാടുന്നു.
ഓക്കെ, ചെന്ന് ഇതാക്കുന്ന കുഴപ്പമില്ല. അടുത്തിലേക്ക് പോവാം. ഇതാക്കട്ടെ.
എനിക്ക് ഇഷ്ടപ്പെട്ടില്ല ഈ ചലഞ്ച്. തുടക്കത്തിൽ മുട്ടയായിട്ട് നല്ലത് ഡിഫിക്കൽട്ട് ഇരിക്കുകയാണ്.
മാഗി ഇവിടെ മാഗി ഇതിലിട്ടില്ലല്ലോ.
ഏ ഉം
പടത്തിലേക്ക് പോകാം.
അപ്പുറത്തേക്ക് പോട്ടാ. പ്ലീസ് എനിക്ക് നല്ലത് കിട്ടണം.
ഇങ്ങനെയൊക്കെയാണ്
എനിക്ക് നല്ലത് കിട്ടണം.
ഇത്. ചിക്കിങ് ഇപ്പൊ ഉള്ളൊരു ഇതാണെന്ന് വിചാരിക്കണ്ട.
എന്താണ്
എല്ലാ പഴമോ കൈപ്പയ്ക്കമ്മ ഇത് കിട്ടത്.
കൈപ്പയ്ക്ക് നിങ്ങൾ വേണ്ട, കിട്ടിയത് മതി.
യോനെട്ട് യോനെട്ട് യോനെട്ട്
ചോക്ലേറ്റ് കിട്ടിയില്ല.
എന്താണ്
Lays and chocolate sauce. പണ്ടാരം ചോക്ലേറ്റ് സോസ് എന്നെ വിട്ട് പോണില്ല. പണ്ടാരം ടേസ്റ്റ് ഇല്ല അത് സാധനം.
ലൈസ്? അത് എന്ത് ലൈസാണെന്നറിയോ?
അച്ചാറിന്റെ ഫ്ലേവർ
അച്ചാർ ഫ്ലേവർ, അച്ചാർ ഫ്ലേവറും ചോക്ലേറ്റും.
ചോക്ലേറ്റ്.
പ്രത്യേകം അച്ചാറുണ്ട്, കറക്റ്റ് അച്ചാറാ സാധനം. ഇതിട്ടിട്ടത്
ശരിക്കും പറഞ്ഞാൽ ഛർദിക്കുന്ന തോന്നുന്നു. ഈ ടാസ്ക് കഴിഞ്ഞിട്ട് എനിക്ക് തോന്നുന്നുണ്ട്.
ഇത് പൊട്ടിക്കട്ടെ,
ചെറുതായിട്ട് ചെറുത് ബാക്കി ഞാൻ നല്ല ടേസ്റ്റ്.
ചെറുതായിട്ട് കൊടുക്കുന്നുണ്ട്.
ഒരു മിനിറ്റ് കഴിക്കാം.
ഒരു പീസ് കഴിച്ചാൽ മതി, വലിയ പീസ് ഉള്ളത്.
പീസാണ്. ചെറിയ പീസാണ് എടുക്കാം, കുറച്ചുണ്ട്.
പൊട്ടിക്കണം ഇട്ടിട്ട് ആ അതെടുത്തോ, കറക്റ്റ് അത് അതൊക്കെ വലുതാ.
വേണ്ട, വേണ്ട.
ആ ഓക്കെ, കറക്റ്റ് അളവ് എടുത്തിട്ടുണ്ട്. നിങ്ങൾ കാണിച്ചിട്ട് ക്യാമറയ്ക്ക്. യെസ്.
ഈ സോസ് തന്നെ മുക്കിയ പോരെ? ഒഴിക്കണ്ടല്ലോ ഇനി. കഴിക്കണ ഈ സോസ് മുക്കിയ പോരെ?
ഏ ഇതിന്റെ
ഞാൻ കാണിച്ചു തരാട്ടോ സോസിൽ മുക്കിയിട്ട്.
ആ
ഞാൻ കള്ളത്തരം കാണിക്കൂല. ഞാനാ
ആ സോസ് കുറച്ച് പോയിട്ടുണ്ട്. അതാ
എന്തേലും ആപ്പിളിനെടുത്ത സോസിന്റെ ഞാൻ വിചാരിച്ച് കുറച്ച് മതി.
ഞാൻ കുറച്ച്
ഈ സോസ് ടേസ്റ്റില്ല.
യെസ് കഴിച്ചിട്ടുണ്ട്.
ഛർദിക്കാൻ തന്നെ കാണുമ്പോ തന്നെ എനിക്ക് തോന്നുന്നു ഈ സാധനം ഞാൻ തീറ്റ നിർത്തിയതോട് കൂടിയിട്ട്
ഫേവറേറ്റ് സാധനം വരുന്നുണ്ട് ഇത്, ബിങ്കോട അച്ചാർ.
കാണുമ്പോ ഛർദിക്കാൻ തന്നെ.
ഓക്കെ, കഴിച്ചോ. എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്? ടേസ്റ്റ് എങ്ങനെയുണ്ട് ഇതിന്റെ? അറിയുന്നില്ല, അറിയണ്ട്.
അറിയുണ്ട്,
ഏ എന്നാലും കുഴപ്പമില്ല.
എന്നാലും കുഴപ്പമില്ല. ആപ്പിൾ അത് ചോക്ലേറ്റ് നല്ല ടേസ്റ്റ് ഉണ്ട്.
അതെ, അത്ര ടേസ്റ്റ് ഉണ്ടാ?
പ്രത്യേകിച്ച് അത്ര കുഴപ്പമൊന്നുമില്ല.
ആ ടിഷ്യൂ വെച്ച് തുറച്ചോ?
ആ തിന്ന് വരുമ്പോ ഒരു ഛർദിക്കാൻ തന്നെ മതി ഉണ്ട്. എന്നാലും കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം.
അതെ
എനിക്ക് തോന്നുന്നത് എനിക്ക് പൊട്ട കോമ്പിനേഷനുകളാണ് ഇഷ്ടം.
അതെ, ഞാൻ ഈ പറഞ്ഞ പോലെ ഇതൊക്കെ നോക്കി തപ്പി കുറച്ച് ടൈം എടുത്തിട്ടാ, അത്യാവശ്യം നല്ല ടൈം എടുത്തു ഞാൻ.
ആ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഏട്ടൻ തിന്നാണെങ്കിൽ എന്റെ ഛർദിക്കും. എനിക്ക് ഇങ്ങനത്തെ കോമ്പിനേഷൻ എന്താ കുഴപ്പമൊന്നുമില്ല, മധുരം അല്ലേ?
അതെ, അപ്പൊ ഞാൻ ഇതൊക്കെ നോക്കി തപ്പി പിടിച്ച്
എനിക്ക് കിട്ടിയതിൽ ഏറ്റവും വലിയ പണി കയ്പക്കായിരുന്നു. പിന്നെ ആപ്പിളായിരുന്നു. ഇത് പിന്നെയും കുഴപ്പമില്ലായിരുന്നു. ആപ്പിൾ നല്ലതാന്ന് വെച്ചെടുത്തത്. പക്ഷെ അലമ്പായിരുന്നു, ഛർദിക്കാൻ പിന്നെ അതിന്റെ ഒരു ടേസ്റ്റ് വരുന്നുണ്ട്.
അല്ലേ പോയിട്ടില്ലല്ലേ കയ്പയ്ക്കല്ലേ?
കയ്പയ്ക്ക ആപ്പിളൊക്കെ
പേടിക്കണ്ട, ഇതിലൊരു കയ്പ കൂടെ കോമ്പിനേഷൻ കിടക്കുന്നുണ്ട്, ആർക്ക് കിട്ടുമെന്ന് അറിയില്ല.
ശരിയാക്കി. അതെ അല്ലേ
ഇപ്പൊ തരും
ആ അത് നല്ല മനസ്സിന് നല്ലതൊക്കെ വിചാരിച്ചെടുക്ക് കിട്ടട്ടെ. അല്ലേ?
K F C. അപ്പൊ ഞങ്ങക്ക് കെ എഫ് സി ആണ് കിട്ടിയേക്കണേ കേട്ടാ.
ഇത് കുളിക്കോ മോനെ? എനിക്കത് ശരിയായിട്ടില്ല. ഞാൻ കുളിക്കുന്നത് സത്യമായിട്ട് ഞാൻ കുളിക്കുന്നത് ശരി.
K F C K F C K K F C chicken. Okay, fried എന്ന് പറയണുള്ളൂ കേട്ടോ. ഓക്കെ. ആ ആ
ടൊമാറ്റോ സോസ് ഉണ്ട് കേട്ടോ. ഒരു പീസ് എടുത്താൽ മതി. ഒരു പീസ് ഞാൻ
അത് ഇത് വെച്ചിട്ടുണ്ടെങ്കിൽ മിക്സ്ഡ് ആവും. സോറി, മിക്സ്ഡ് ആവും. എന്ത് ചെയ്യാല്ലേ, കുഴപ്പമില്ല. ഇതിൽ തന്നെ ശേഷം നീക്ക ഉവ്വ.
എന്താണെന്നറിയില്ല, എനിക്ക് ഇങ്ങനത്തെ ഒരു വിധി വന്ന് ഞാൻ എനിക്ക് കിട്ടുമെന്ന് വിചാരിച്ചൊക്കെ ഏട്ടനാ കിട്ടുന്നത്.
നല്ല ചൂടാറി.
സോസ് ഉണ്ടോ?
സോസ് സോസ് ഉണ്ടായിരുന്നു,
ടൊമാറ്റോ സോസ് ഒന്നും എഴുതി അത് നിന്റെ പൊട്ടത്തരാണ്.
ടൊമാറ്റോ സോസ്.
ചിക്കൻ മാത്രം തിന്നാൻ കൊണ്ടുവരുന്നു കാര്യമില്ല. ഇന്ന് എനിക്ക് നല്ലതൊന്നും കിട്ടാനില്ലാത്തല്ലേ, ഒക്കെ ഞാൻ അലമ്പ് കോമ്പിനേഷനാണ്.
ഇത് ഞാൻ ഭയങ്കര മെഷമാണ് കയ്പിച്ചാലൊന്നും അറിയില്ല. അന്ന് ഭയങ്കര കോമ്പിനേഷൻ വരുന്നുണ്ട്.
ഇനിയൊക്കെ അലമ്പ് കോമ്പിനേഷനാണ്. നല്ല ഫുഡുള്ളതൊക്കെ തീർന്നു. മാഗി നല്ലതായിരുന്നു, ഫ്രൈഡ് ചിക്കൻ ആയിരുന്നു നല്ലതായിരുന്നു, രണ്ടും ഏട്ടന് കിട്ടി. എന്റെ വിധി എന്താണെന്ന് അറിയില്ല. ഇങ്ങനെ അത് കഴിച്ചോ?
ഇനി എന്താണെന്നറിയില്ല. നമുക്ക് കഴിച്ചു ഞാൻ അത് അത്യാവശ്യം പീസ് കഴിച്ചു. ഓക്കെ,
പൊട്ട കോമ്പിനേഷൻ ഞാൻ നന്നായിട്ട് ഇരിക്കട്ടെ. ഇത് വെച്ചിട്ട് എങ്ങനെയാന്ന് വെച്ചിട്ട് മാറ്റിയെന്ന് പറഞ്ഞില്ല. അടുത്തതാ ഞാനാണോ?
അതോ ആ ഏ ഞാൻ വിളിക്കടാ.
ഞാനല്ല എടുക്കണ്ടേ?
ആ
എനിക്ക് വേണ്ട കേട്ടാ, ഇതൊന്നും നല്ലതില്ല, എനിക്ക് വേണ്ട. അയ്യോ,
ഓക്കെ, ജലദോഷം ഭയങ്കര.
സത്യം പറഞ്ഞ പഴവും ടൊമാറ്റോ സോസ് സത്യം പറഞ്ഞ പഴവും ടൊമാറ്റോ സോസും ഒക്കെ ഉണ്ട്. അത് ഞാൻ തന്നെ എഴുതിച്ചതാണ്. അത് എനിക്ക് തന്നെ കിട്ടുന്നൊക്കെ എനിക്ക് തോന്നുന്നത്. ഞാൻ
ഇനി അടുത്തത് എന്താണെന്നറിയില്ല. കൈപ്പയ്ക്കാണോ? അത് കൈപ്പയ്ക്കല്ലേ?
കറുപ്പൊക്കെ വേണ്ട, കറുപ്പൊക്കെ മാറ്റിട്ടാ. ഞാൻ അടുത്തുണ്ട്. അയ്യേ,
Honey honey with K F C K F C.
Chance കിട്ടി, പക്ഷെ
ഇന്നാ
ഒന്നാമത് എനിക്ക് വേണ്ട കേസ്.
ഇന്നാ ഞാൻ ഞാൻ എടുത്തന്നെ കുറച്ച് കഴിക്കില്ലേ.
ഒരു കുഞ്ഞു പീസ് മതിട്ടാ.
ആ ചെറിയ കേസ്.
മതിയാട്ടെ.
ദേ ഹണിയാണ് ഇരിക്കുന്നത്. ഹണി ഹണി
ഞാൻ ഇപ്പൊ തന്നെ ടൊമാറ്റോ സോസിൽ മുക്കൂട്ടാ.
കിട്ടാത്തത്
അയ്യോ കിട്ടുന്നില്ല.
അത് നമ്മളതിൽ ഓയിലായിട്ടാ.
എനിക്ക് എന്താ കിട്ടുന്നില്ല.
ഏ ഏ ഏ ഏ
സത്യം പറഞ്ഞ ഞാനും കെഎഫ്സി വളരെ അലമ്പായിരിക്കും. വയറിന് പ്രശ്നം വരും. ശരി, നാളെ ഷൂട്ടുള്ളതാണ്, അതെനിക്കൊരു പേടി.
തേങ്ങ വെക്കണേ.
അയ്യാ,
ഓ
ഞാൻ കുറച്ചേരം കഴിച്ചാ ഭാര്യയല്ലേന്ന് വെച്ചിട്ട് കുറച്ച് ഒഴിവാക്കിയതല്ലേ.
കഴിക്ക് കഴിക്ക് മതിയാ. ഓ എന്റെ അമ്മേ.
ആ ടേസ്റ്റ് അങ്ങോട്ട് അറിയണ്ടത്.
ഉം തേങ്ങ കുഴപ്പമില്ലട്ടോ, നമ്മുടെ ടേസ്റ്റ് ഉള്ളതാണ്.
അന്നാ കഴിച്ചിലൂടെ
അതെ ആ അല്ല എനിക്കണ്ട, വേണ്ട വേണ്ട.
നല്ലത് പറഞ്ഞോ.
അയ്യോ
എന്താ?
ഇതെങ്ങനെ കഴിക്കണേ?
നല്ലത് നല്ലത്.
അയ്യോ. ഊ ഓ യെസ്, ഓക്കെ, കുറച്ചേരം കഴിച്ചു മതി. പറ്റണട്ടാ.
കഴിക്കണം കേട്ടോ.
എന്റെ അമ്മേ, ഇതാണ് ചലഞ്ച് എന്ന് പറഞ്ഞ ചലഞ്ച് ആയിട്ട് കുഞ്ഞിനെടുക്കുന്നുണ്ട്. അതാണ് എന്നെ പോലെ അല്ല കണ്ടാ കഴിക്കണേ.
എനിക്ക് വന്ന ചലഞ്ചെടുത്ത് ഞാൻ ഏറ്റവും തീറ്റിച്ചു. ഇപ്പൊ ഒരു സമാധാനം.
ഓ അപ്പൊ അയ്യോ, കെ എഫ് സി ഹണി എന്നുള്ള സാധനം ആരും ചെയ്ത് നോക്കരുത്, ദൈവത്തോട് ചെയ്ത് നോക്കരുത്.
ഇതൊന്ന് ഏറ്റവും വൃത്തിയായിട്ട് ദിവസതാ.
അയ്യോ,
ആ
പോയി കിട്ടോ പോയി കിട്ടോ,
ആ
തുറക്കണം. അപ്പൊ അടുത്തതിലേക്ക് പോട്ടെ.
അയ്യോ, ഛർദിക്കാൻ എനിക്കൊക്കെ മധുരം കിട്ടി.
ഓക്കെ,
ഒരു കിട്ടാൻ കൊതിയാവുന്നു സത്യത്തിൽ.
ഇനി എരിവില്ല, ഇനി എരിവില്ല.
ഒക്കെ മധുരം. ഇത് മതി എനിക്ക്. അടുത്ത
എനിക്ക് apple and soya sauce.
soya sauce പൊളിക്ക്.
ഓ എനിക്ക് വേണ്ട സോയാ സോസ്.
സോയാ സോസ് ആണ് ഏറ്റവും എനിക്ക് തോന്നിക്കണത് സോസുകളുടെ അലമ്പുള്ളത് അല്ലേ?
ആ ഈ സത്യം പറഞ്ഞല്ല, ഈ കുമ്മട്ടിങ്ങ ഈ പറഞ്ഞ സോസ് ഒട്ടും ഇഷ്ടമായിരുന്നു, പക്ഷെ ശരിയാണ് പറ്റുന്നില്ല.
എന്നാ ഫ്രൂട്ട്സ് ഇഷ്ടാണ് കേട്ടാ, കഴിക്ക്.
വേണ്ട, ഇല്ല കുറച്ച്.
എന്താണ് ഞാൻ ചെയ്യണ കണ്ടില്ലേ ചലഞ്ച്?
അയ്യോ മുങ്ങിണ്ട്.
മുക്ക് മുക്ക് മുക്ക്
ഓക്കേ.
മൊത്തം കഴിക്കണം കേട്ടോ ഒരു പീസ്. അത് മുക്കിയിട്ടാണ് കേട്ടോ അപ്പുറത്തെ പീസ് പിന്നെ, അല്ലെങ്കിൽ ആപ്പിളിന്റെ ടേസ്റ്റ് ഒക്കെ.
ആ
ഏട്ടന് ഉടായിപ്പാണോ എന്നൊന്ന് കമന്റ് ഇടണം കേട്ടാ.
നോക്കേ, എന്നെ എന്നെ തീറ്റിക്കണ
ഇഷ്ടായ?
എനിക്കിഷ്ടായിട്ടാ.
ഏ
ആ ടേസ്റ്റ് ഉണ്ട്.
ഏട്ടൻ പറയല്ലേ സോയ സോസ് കൊട്ട സോസാ.
ഉം ഒരു പുളിയുണ്ട്. വീണ്ടും മുക്കണല്ലേ?
എന്താ ദൈവമേ, തന്നെ എനിക്ക് മാത്രം ഇങ്ങനെ ഒരു വിധി. പിന്നെന്താ മതി, അവിടെ വെച്ചാ
അതെ ഇതൊക്കെ മാർക്ക് കിട്ടി കൂടെ കഴിഞ്ഞിട്ട്.
ആ ലേറ്റർ പണി കൊടുക്ക. അയ്യോ പണിരിക്കുന്നു, എനിക്ക് പഴം വേണ്ട.
ആ ജന്മദം
എനിക്ക് എനിക്ക് ഇപ്പൊ ഛർദിക്കാൻ വരാ തേങ്ങ കഴിച്ചത്. ഓ
പാപ്പാ പിപ്പും കിട്ടോ? അയ്യോ, എനിക്കാണെങ്കിൽ ജലദോഷം.
അയ്യേ, ബെന്നന്റെ യോഗട്ട്.
എന്ത്? ഓ, ബെന്നാണ്ട് യോഗട്ട്.
സത്യം പറയണ, ഈ യോഗട്ട് എന്ന് പറഞ്ഞ സാധനം ഒട്ടും ഇഷ്ടപ്പെടാത്തൊരു ടേസ്റ്റുള്ള സാധനമാണ്. അതിന്റെ കൂടെ ബെന്ന് തിന്നാന്ന് വെച്ചാൽ നടക്കുന്നില്ല. ഇത് ഏതിന്റെ ആണോ യോഗട്ട്?
യോഗട്ട് ടേസ്റ്റ് ഉള്ള സാധനല്ലേ?
ഉം അത് തൈര് പോലെ ഇരിക്കുന്നു.
ഉം എനിക്ക് തോന്നുന്നില്ല അത്ര ഇതുണ്ടെന്നു.
ഉം തൈരില് ബെന്ന് നോക്കി തിന്ന, ഉപ്പില്ലാത്ത തൈര്.
എനിക്ക് വേണ്ട, കഴിച്ചോ കഴിച്ചോ.
അയ്യേ, ഇതിനാണെങ്കിലോ എന്തൊക്കെയോ ഇട്ടിട്ടുണ്ട്.
മധുര
ഭാഗ്യത്തിന് ഞാൻ മുട്ട ചോദിച്ചിട്ടില്ല.
കൈ മോശം മധുര.
ഇതിലൊഴിക്കാൻ മതി, മുക്കണ യോഗട്ട് നാശിക്കൂലേ?
ആ, ഒരു നാശിട്ടില്ലേ? ഒഴിച്ചിട്ട് ശരി. ആ, മുത്തങ്ങട്. അയ്യോ, കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്ക്.
ഞാൻ ചലഞ്ച് എന്നാണ് ചലഞ്ച് എടുത്ത് ഞാൻ ചലഞ്ച് എന്നാണ് ചലഞ്ച് എടുത്ത്.
എന്താ പിന്നെ എനിക്ക് കിട്ടുന്നില്ല. എങ്ങണ്ട്? ടേസ്റ്റ് ഉണ്ടാ? ശ്രദ്ധിക്കരുത്, ശ്രദ്ധിക്കാൻ പാടില്ല. തുപ്പ് തുപ്പ്. ഛർദി ഛർദി ഇവിടെ ഫൗളാണേ.
മനുഷ്യ, ഞാൻ എന്നെ ചോദിക്കോ,
എനിക്ക് വെക്കാറ് കൈപ്പൊക്കെ കിട്ടും. അയ്യോ അയ്യോ,
ഒട്ടും തിന്നാൻ പറ്റാത്ത സാധനം ഒട്ടും വരും.
യോഗട്ട് ഇതാണ് പറയണത്. എങ്ങനെ എക്സ്പീരിയൻസ്? What experience?
തൈരില് മധുരം ഇട്ട് കഴിച്ചാ ചിലവർക്ക് അത് ഇഷ്ടമാണ്, എനിക്ക് ഇഷ്ടമല്ല. ഒട്ടും മധുരല്ല, ബെന്നിനൊരു സോഫ്റ്റ് അല്ല ആ സാധനം. തൈര് മൂടിയിട്ട് നടക്കൂല.
നോക്കില്ല. അപ്പൊ അടുത്ത ഒലിക്കിട്ടോ.
നമുക്ക് ഞാൻ തിന്ന് സൂക്കർ ഛർദിക്കാൻ വന്നിട്ടില്ല. ശരി, എനിക്ക് ഞാൻ കിട്ടുന്നത്
അടുത്തത് മാറ്റിട്ടില്ല.
ആ നീ യോഗട്ട് വന്നാ മറ്റേ ലൈസ് ആൻഡ് യോഗട്ട്. യോഗട്ട് എവിടെ?
എനിക്ക് വേണ്ട,
യോഗട്ട് തിന്നാൻ പറ്റുമോ?
എനിക്കിഷ്ടല്ല.
പറ്റുമോ? പിന്നെ ഇഷ്ടമുള്ള ഫുഡ് തരാനാണ് മോനെ ഞാൻ ഇവിടെ ചലഞ്ചിന് ഇരുത്തിയത്. ആണോ? അത് ഏട്ടന് ഇഷ്ടമില്ലാത്ത സാധനമാണ് ഈ അച്ചാർ ഫ്ലവർ റൈസ്. അത് യോഗട്ട്
ഗൈസ് ഇങ്ങനെ പറയും, പറ്റില്ലാന്ന് പറയും.
ഏട്ടാ ഒരു പീസ് ഞാൻ തിന്നണ്ട, പിന്നെ നല്ല ടേസ്റ്റ് വേണേ.
ആഹാ, എന്താ രസം ഗൈസ്. യോഗട്ട് ഞാൻ ദേ ഇവിടെ ഒഴിക്കുന്നു.
എവിടെ? ഞാൻ മുക്കിത്തരാം.
ഏ
ഞാൻ മുക്കിത്തരാം.
അത് അത്രയും മുക്കല്ലേ?
പിന്നെ
അത്രയും മുക്കി ഞാൻ കഴിക്കില്ല കേട്ടോ.
ഏട്ടാ കഴിക്കണല്ലോ.
ഇതെന്തത് തീരെ ഇത് ഇത് ശരിയാണോ നോക്കിയേ നോക്കിയേ ഉള്ളു ഇങ്ങനെ പറയും.
ശരിയാണ്, നമ്മൾ ചലഞ്ച് എടുക്കുമ്പോ ചലഞ്ചായി കാണണ്ടേ? എന്താണ് ഏട്ടാ? പിന്നെ
ഇത് ഞാൻ പയ്യെ കഴിക്കില്ല.
എന്താ യോഗട്ട് നല്ല സാധനല്ലേ? ഏ യോഗട്ട് നല്ല സാധനല്ലേ?
അല്ല
കുറച്ച് നേരത്തെ പറഞ്ഞല്ലോ യോഗട്ട് നല്ല നല്ലതാണ്.
അയ്യോ കഴിക്കില്ല കേട്ടോ. എന്റെ അമ്മേ,
നമ്മൾ ജീവിച്ചിരിക്കോ?
അയ്യോ അമ്മേ,
തലവേദനിക്കട്ടെ. ഇത് ഒരു ടേസ്റ്റില്ലാത്ത ഫുഡുകൾ തിന്നിട്ട് തലവേദനിക്കും.
ഇതൊക്കെ
ചലഞ്ചാണ് ചെയ്യാതിരിക്കുന്നു.
ആ യെസ് എടുത്തോ.
ഞാൻ നിക്കണ
അയ്യോ എന്നിട്ടാ
Banana and tomato sauce.
ആ Banana and tomato കഴിക്ക്.
ഞാൻ ഈ വീഡിയോ കാണുന്നത് ശ്രദ്ധിച്ചോ? ഈ ചലഞ്ച് തുടക്കത്തിൽ തൊട്ട് കിട്ടല്ലേ കിട്ടല്ലേ ഞാൻ എടുത്ത് പേരെടുത്ത് പറയുന്ന സാധനങ്ങളൊക്കെ എനിക്ക് വന്നിട്ടുണ്ട്.
ബനാന
സോസ് അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ.
ആ ഞാൻ കഴിക്കോ കഴിക്ക്. അയ്യോ ടേസ്റ്റ് ഉണ്ടാവൂല. ചിലവര് ഇങ്ങനെ സോസ് കൂടി കഴിക്കാനുണ്ടാവൂല്ലോ. അല്ല പിന്നെ മിക്സറൊക്കെ ഇട്ട് കഴിക്കണ എന്താ കഴിക്കണണ്ട എനിക്ക്.
ടേസ്റ്റ് ഉണ്ട് പിന്നെ.
അയ്യോ ഓ ഒട്ടും ടേസ്റ്റ് ഇല്ല.
സോറി ഏട്ടാ.
എന്നെ കൊല്ലാൻ നോക്കി. അയ്യോ എന്റെ അമ്മേ.
അതല്ല,
അയ്യോ
ഞാൻ തിന്നണ സാധനങ്ങളൊക്കെ കൊറേ നേരെ ടേസ്റ്റില്ലാത്ത സാധനങ്ങളൊക്കെ ടേസ്റ്റ് ഉണ്ടെന്ന് പറയണം. അപ്പൊ എനിക്ക് സഹിക്കണ്ടേ? സത്യം പറയാ, എനിക്ക് കൊറേ നേരമായിട്ട് ഇപ്പൊ ഛർദിക്കാൻ വന്നോണ്ടിരിക്കും ഇതൊക്കെ തിന്നിട്ട്.
അടുത്തുള്ളൂ അടുത്തുള്ളൂ
ഇത് കഴിഞ്ഞാൽ കൊണ്ട് ഞാൻ ഛർദിക്കുന്ന തോന്നണേ.
അടുത്തുള്ളൂ ചലഞ്ച്. എന്റെ ചലഞ്ചാണ് എന്റെ എന്ത്.
ഓ ഇതാണ് എനിക്കിഷ്ടം. എന്താ പറഞ്ഞു എനിക്ക് വരാ
കൈപ്പയ്ക്ക ബണ്ണ് എവിടെ ബണ്ണ്
ഇവിടെ പണ്ണ് കയ്പയ്ക്കവിടെ മുറിച്ച് വെച്ചിട്ടുണ്ട് ബണ്ണിനെ. ഏട്ടന് കയ്പയ്ക്ക കിട്ടുന്ന എന്റെ ഭയങ്കര ആഗ്രഹമായിരുന്നു.
ഈ ഇത്രയും പീസ് ഞാൻ കഴിച്ചിട്ടാ, കുറച്ച് കുറച്ച് വെച്ചിട്ടുള്ളൂ അല്ലേ?
നിക്ക്, ഞാൻ വെച്ചരും, ഞാൻ വെച്ചരും, ഞാൻ വെച്ചരും.
നേരത്തെ
ആ കുറച്ച് മതി, പിടിക്ക്. വെല്ലുവിളി ബണ്ണിന്റെ ഉള്ളില് നമുക്കൊരു പീസ് കയ്പിക്ക.
ഒരു പീസില്ല.
അതിനൊരു കടി അടിക്കുന്ന രണ്ടടി
ആ കണ്ടിരിക്ക. ഇല്ല, കൈപ്പക്കത് കളിക്കല്ലേ.
കഴിക്ക്. കയ്പയ്ക്ക് നടുക്ക് കിട്ടില്ല, കിട്ടില്ല ഇവിടുന്ന് എനിക്ക്. ആ ആ
ഇത് കൈപ്പക്കല്ലേ? ഇല്ലേ, ബണ്ണ് കൈപ്പക്ക ഒറ്റ ഇതിൽ വരണ്ടേ?
തുപ്പാൻ പറ്റൂല. ഒന്ന് തുപ്പി ചെലപ്പോ ഛർദിച്ചാൽ തുപ്പിക്കാം. ചലഞ്ച് പക്ഷെ ഔട്ടാവൂല തുപ്പിയ.
ആ
ഇല്ല അതില്ല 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 അതില്ല. എങ്ങനെയുണ്ടാ കയ്പിക്ക? കയ്പിക്ക് കയ്പുണ്ടാ?
നമ്മുടെ കൈപ്പക്ക
അല്ല, കയ്പിക്ക് കയ്പുണ്ടോ പറ. ഏ കയ്പ
കഴിയുമ്പോൾ നല്ല ചോക്ലേറ്റിന്റെ മധുരം.
അല്ല, ആദ്യം ഈ ഒരു ഡയലോഗ് കൂടെ ഇറക്കില്ലേ, കയ്പിക്ക് കയ്പുണ്ടോ?
വലിയ കാണുന്നില്ല.
സത്യം പറയട്ടെ, ഇവിടെ കയ്പയ്ക്ക കയ്പില്ലാത്ത രീതിയിലൊന്നും മുട്ടയൊക്കെ ഇട്ടിട്ട് ഉപ്പേരി ഉണ്ടാക്കും.
കുഞ്ഞ കടിച്ചത് കുഞ്ഞ കടിച്ചെത്ര രണ്ടൊക്കെ
ആ കാണിക്ക കാണിക്ക്. എവിടെ എവിടെ എവിടെ
കഴിച്ചു കഴിഞ്ഞില്ലേ?
എവിടെ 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 എവിടെ? കാണിക്ക് കാണിക്ക്. ഞാൻ കഴിച്ചതിന്റെ അത്ര പോലെ ഏട്ടൻ കഴിച്ചിട്ടില്ല. ഇല്ല ഏട്ടാ, കയ്പയ്ക്ക് ഉപ്പേരി വെച്ചാൽ പോലും കഴിക്കാത്ത ഒരാളാണ് ഇവിടെ ഇരിക്കണത്. അപ്പൊ എന്തായാലും എന്റെ
പടത്തിലേക്ക് പോട്ടാ.
ജീവിതത്തിലെ സന്തോഷായി ഏട്ടൻ കയ്പയ്ക്ക് കഴിച്ചത്.
ബോറ ടിപ്പിനില്ല. ആ പിടിച്ചോ, എടുത്തോ.
ഇത് ഞാൻ അങ്ങോട്ട് ഇട്ടുണ്ടായി ബെന്നന്റെ യോഗട്ട് നിങ്ങൾ കളയാട്ടാ.
ആ ഓക്കെ, ഓട്ടോ.
ഞാൻ അങ്ങോട്ട് അറിയാതെ ഇട്ടുപോയതോ. അങ്ങനെ വെച്ച് നമ്മളിത് എടുത്തില്ല, വിട്ടുപോയി മിച്ചം എടുക്കുക.
ആ അയ്യോ, അതെടുത്തില്ല.
അപ്പൊ നമുക്ക് ഒരെണ്ണം കൂടെ ഉള്ളു. അപ്പൊ അവസാനത്തെ നമുക്ക് എടുക്കാട്ടാ.
ഒരെണ്ണമുള്ളൂ. അവസാനത്തെ എടുത്തോ എടുത്തോ.
അപ്പൊ ഏട്ടന്റെ കഴിഞ്ഞ കയ്പൊക്കെയോടുകൂടി കേക്ക് ആൻഡ് ചില്ലി സോസ്.
അന്റെ കഴിഞ്ഞ് കേക്കാണ്ട്
ഈ കേക്കിന്റെ കൂടെ ചില്ലി സോസ് കഴിക്കണം.
കഴിച്ചോ? ആ ഞാൻ
ഗ്രീൻ ചില്ലി സോസാണ് കേട്ടോ. എന്താ എന്റെ എന്താണ് പൊട്ടിച്ചാ
എന്താണ് ഞാൻ ചോദിച്ചു.
Green chilli sauce. സത്യം പറയട്ടെ, ജീവിതത്തിൽ ഞാൻ കഴിക്കാത്തൊരു സാധനമാണ് ഈ സാധനം. ടേസ്റ്റ് ചെയ്ത് നോക്കിട്ട് പൊട്ടിച്ചിട്ടുണ്ടാ ഉമ്മച്ചി.
ആ
ഒരു ഞാൻ കഴിക്കട്ടെ,
ഒഴിച്ചോ.
അതായത് ശ്രദ്ധിച്ചാ ഞാൻ കഴിക്കുന്നുണ്ട്.
ഒരു ടേസ്റ്റാ.
ഞാൻ ഇതുവരെ തിന്നില്ല.
നല്ല അലമ്പ ടേസ്റ്റാ.
ദാട്ട് കൂടെ ഒഴിച്ചിട്ട് അവ ഒഴിച്ച വശം കടിച്ചോളോ, അല്ലെങ്കിൽ ഛർദിക്കും പ്ലീസ്.
ആ ഓ ഓ ഉം അതിന്റെ എക്സ്പീരിയൻസ് നാളെ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഉള്ളിൽ ചില്ലിട്ടിട്ടു അത്
ഭയങ്കര എച്ചിലാ സോസിനെയാ.
ആ
അയ്യോ പാവ, ഞാൻ തോര ഒഴിച്ചു കൊടുത്തു.
എന്റെ കുമ്മട്ടങ്ങ ഫുള്ളാക്കി തന്നു.
ചുണ്ടൊക്കെ എരിയുന്ന
ആ
പറ്റുന്നില്ല. അപ്പൊ നമ്മുടെ ചലഞ്ച് ഇത്രയേ ഉള്ളതാ.
അപ്പൊ ഇത്രേ ഉള്ളൂ. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ Yes, bye.
ബൈ. ഇനി നല്ല സാധനമൊക്കെ ഞാൻ എടുത്ത് തിന്നട്ടെ. ആ ടേസ്റ്റില്ലാത്ത സാധനം.
ഓ ഇല്ല, ഓ അപ്പൊ ഞാൻ.